ഹായ്, ഹലോ, നമസ്കാരം. Modern Aluminium Aranmula യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വർക്ക് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ചെയ്ത അതേ സെയിം സൈറ്റിൽ തന്നെയാണ്. ചെങ്ങന്നൂർ മാവേലിക്കര റൂട്ടിൽ കൊല്ലാടം എന്ന് പറയുന്ന സ്ഥലത്ത് സാം ആച്ചാൻ്റെ വീട്ടിലാണ്. അപ്പം കഴിഞ്ഞ രണ്ട് വീഡിയോ ഒരു കിച്ചണ് ഒരു പാർട്ടീഷന് ഒക്കെ ആയിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ചെയ്യാൻ പോകുന്ന അവിടുത്തെ തന്നെ ഒരു ബെഡ്റൂമിൻ്റെ കബോർഡാണ്. ഒരു 7x7 സൈസിൽ ഒരു വാർഡ്രോബാണ്. ടോപ്പ് ഏരിയയിൽ ബെർത്തും ഉൾപ്പെടെയാണ് ചെയ്യുന്നത്. ആ സ്ലാവിൻ്റെ അടിവശം കവർ ചെയ്തിട്ട്. അപ്പം ആ വീഡിയോ മുഴുവൻ കണ്ടു നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇതേപോലുള്ള വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഫ്രെയിം ചെയ്തിട്ടാണ് നമ്മൾ വാർഡ്രോബൊക്കെ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബ് വരുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ഈ വാർഡ്രോബുകളെല്ലാം സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് ഏരിയ ചെയ്തിട്ട് ബാക്കിൽ നമ്മൾ ഷീറ്റൊക്കെ വെച്ച് മാത്രമായിട്ടും ചെയ്യാൻ പറ്റും. അത് നമുക്ക് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഫ്രണ്ടും ബാക്ക് കവർ ചെയ്ത് ഇതേപോലെ ഫ്രണ്ട് പണിത് അതേ ലുക്കിൽ തന്നെ ബാക്കും പണിതിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ടും നമ്മൾ ബാത്റൂം ഏരിയയുടെ സൈഡിലും അതേപോലെ അങ്ങനെയുള്ള ഏരിയകളിലാണ് നമുക്ക് വാർഡ്രോബൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഭിത്തിയിലോട്ട് സ്ക്രൂ ചെയ്യുമ്പം ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലെ ഈ രീതിയിൽ ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഭിത്തിയിലോ കാര്യങ്ങളിലോ ഒന്നും സ്ക്രൂവോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് നമ്മുടെ മെയിൻ സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം വന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ ഡോറും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് ഫിനിഷിങ് വീഡിയോ കാണാം. നല്ല അടിപൊളി ഒരു വാർഡ്രോബാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ്, നല്ലൊരു ഫിനിഷിലാണ് നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റിയത്. ഒരു സൈഡിലൊരു ഡ്രസ്സിങ് യൂണിറ്റ് പോലെ ഒരു മിററും ഒക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഏരിയയിൽ ഒരു 3 ഡ്രോവർ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൽ നമ്മൾ നേരത്തെ വെച്ചിരുന്ന ആ ഷെയ്ഡിൻ്റെ ആ ഭാഗം കൂടെ കവർ ചെയ്ത് ഫുള്ള് കണക്റ്റഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ശരിക്കും നോർമലി ഇപ്പം ഈ പഴയ വീടുകളിലും ഇപ്പോൾ ഉള്ള വീടുകളിലൊക്കെ എല്ലാവരും സ്ലാബ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല.
നമുക്ക് ഈ ബെഡ്റൂം കബോർഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ബെർത്ത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കണക്ട് ചെയ്തിട്ട് ബോക്സ് ചെയ്താൽ മതി. അത് സിമ്പിളായിട്ട് അപ്പോൾ കുറച്ചുകൂടെ ഫിനിഷിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഷെയ്ഡ് കുറച്ച് ചരിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് അതിൻ്റെ അനുസരിച്ചിട്ട് കബോർഡ് സൈസ് വ്യത്യാസത്തിലാണ് ടോപ്പിലെ ആ ഒരു കബോർഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതേപോലെ വരാതിരിക്കാനും നമ്മൾ ഷെയ്ഡ് കൊടുക്കാതെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു അളവിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ടോപ്പ് ഏരിയ ഇതേപോലെ ഫ്രണ്ട് മാത്രമാണ് ചെയ്തേക്കുന്നത് ഷെയ്ഡിൻ്റെ വശം. അപ്പോൾ നമുക്ക് കുറച്ച് കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതേ സെയിമിൽ വേറൊരു ബെഡ്റൂമുണ്ട്, അതിൻ്റെ വീഡിയോ അടുത്ത നമുക്ക് അപ്ലോഡ് ചെയ്യാം. അത് നെക്സ്റ്റ് ബെഡ്റൂമാണ്. പിന്നെ ടോപ്പ് ഏരിയയിൽ ഒരു ബെഡ്റൂമുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അതിൻ്റെ അകത്തെ ഒരു പാർട്ടീഷനും തട്ടും കാര്യങ്ങളൊക്കെ ഇത്രയും സ്റ്റോറേജ് വരുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye.